മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോൾ അനുമോളുടെ മിൽക്ക് മെയ്ഡ് എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പോൾ ആദിലെ നൂറെ മാത്രം വാങ്ങിയില്ല, ബാക്കി എല്ലാവരും അത് കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. നെവിനൊക്കെ കുറേ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആദില ചോദിക്കുകയാണ് അക്ബറിനോടും സാബുമാനോട് ചോദിക്കുന്നത്, ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ സാധ്യതയുള്ളത് ആരൊക്കെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അക്ബർ പറയുന്നുണ്ട് ഒരു ഐഡിയ എനിക്കില്ല എന്ന്, ഒരാളെ മാത്രം എനിക്കറിയാം പോവാത്തത്, നൂറ് എന്താണെങ്കിലും പോവില്ല എന്ന് പറയുന്നുണ്ട്. ആ അത് ടിക്കറ്റ് ടു ഫിനാലെ കിട്ടിയത് കൊണ്ടല്ലേ നീ പറയുന്നത്, അല്ലാതെ പറ എന്ന് പറയുന്നുണ്ട്. അനുമോളുടെ കാര്യമാണ് ആദ്യം തന്നെ പറയുന്നത്. ആദില പറയുന്നുണ്ട് അനുമോൾക്ക് നല്ല പേടിയുണ്ട് പോകുന്നു, ആ പേടിയൊക്കെ ഉണ്ടാവും, പക്ഷെ അനുമോൾ പോവില്ല എന്ന് തന്നെ അക്ബർ പറയുന്നുണ്ട്. കാരണം അനുമോൾക്ക് ഇവിടെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ട്. അതിപ്പോൾ അനുമോൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട് എന്ന് തന്നെ അക്ബർ പറയുന്നുണ്ട്. അനുമോൾ പോവില്ല എന്ന് തന്നെ അക്ബർ പറയുന്നുണ്ട്. പക്ഷെ ആദില അത് പറയുന്നുണ്ട് ചിലപ്പം ഇപ്പോൾ പോകുമെന്ന് പറയുന്നുണ്ട്. നെവിന് പോവാൻ ചാൻസ് കൂടുതലുണ്ടെന്ന് സാബുമാൻ പറയുന്നുണ്ട്. ആ എങ്ങനെയാണ് പ്രേക്ഷകരുടെ വിധി എന്താണെന്ന് നമുക്കറിയില്ലല്ലോ എന്ന് അക്ബർ പറയുന്നുണ്ട്. ആര് വേണമെങ്കിലും പോകാം, ഒട്ടും പോകാൻ ചാൻസ് ഇല്ലാത്തത് അക്ബർ പോവില്ല എന്ന് തന്നെ ആദിലയും അതേപോലെ തന്നെ സാബുമാനൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല, ഒരു ഐഡിയ എനിക്കില്ല, ആര് പോകുന്നു ആര് പോകില്ല എന്നും അറിയില്ല. എന്താണെങ്കിലും ലാലേട്ടൻ്റെ ആ ഒരു കഴിഞ്ഞ ആഴ്ചത്തെ സ്ക്രീൻ സ്പേസിൽ എനിക്കും കുറച്ച് സ്പേസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നെവിനെയാണ് റോസ്റ്റ് ചെയ്തതെങ്കിലും എന്നോട് ആ ഒരു കിച്ചണിൻ്റെ ആ ഒരു ഇതിനെക്കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഡേ ഞാൻ വന്നപ്പോഴാണ് പിന്നെ എന്നെ റോസ്റ്റ് ചെയ്തത്.